ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ഒരു അത്ഭുത കഥയെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് കുറേ പാവപ്പെട്ട കുട്ടികൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം വിശപ്പ് സഹിക്കാൻ വയ്യാതെ ക്ഷേത്രത്തിനുള്ളിലെ മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും ഇടുന്ന ഉരുളിയിൽ നിന്നും ആ കുട്ടികൾ കുറച്ച് നാണയത്തുട്ടുകൾ വാരി പുറത്ത് കടയിൽ പോയി കദളിപ്പഴം വാങ്ങി. ആ കദളിപ്പഴത്തിൻ്റെ ഒരു പങ്ക് guruvayurappan സമർപ്പിച്ചിട്ട് ബാക്കി അവർ വീതിച്ചിട്ട് കഴിക്കും. ഭക്തിയോടെയും സ്നേഹത്തോടെയും ആ കുട്ടികൾ സമർപ്പിക്കുന്ന ആ കദളിപ്പഴം ഭഗവാന് പ്രിയപ്പെട്ടതായിരുന്നു. കുട്ടികളെല്ലാം ഉണ്ണിക്കണ്ണൻ്റെ പ്രിയപ്പെട്ടവരായിരുന്നു. അവർ ചെയ്യുന്ന ഈ കള്ളത്തരം ഉണ്ണിക്കണ്ണൻ കാണുന്നുണ്ട്, പക്ഷെ കണ്ണടച്ച് ക്ഷമിക്കും. ഒരു ദിവസം കുട്ടികളെ അമ്പലത്തിലെ വിചാരിപ്പ് മേധാവിയായ കാക്കക്കോറൻ പട്ടേരി പിടിച്ചു. അയാൾ ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു. ഒരു ദാക്ഷിണ്യവും കാണിച്ചില്ല. കുട്ടികളെല്ലാം നിരത്തി നിൽപ്പിച്ചിട്ട് അയാൾ ചോദിച്ചു, നിങ്ങൾ ചെയ്തത് ശരിയാണോ? അപ്പോൾ കുട്ടികൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തു പോയത്. ഞങ്ങൾ ഭഗവാന് കദളിപ്പഴം സമർപ്പിച്ചിട്ട് മാത്രമേ കഴിക്കാറുള്ളൂ. ഭഗവാനോട് മാപ്പ് പറയാറുണ്ട്, ഞങ്ങളോട് ക്ഷമിക്കണം. അപ്പോൾ പട്ടേരി ശിക്ഷ വിധിച്ചു. കൈ കെട്ടിയിട്ട് ക്ഷേത്രമതിലിനുള്ളിൽ 5 തവണ ഓടണം. അപ്പോൾ നിവേദ്യത്തിന് നടയടച്ച സമയമായിരുന്നു ഈ ശിക്ഷ നടപ്പിലാക്കിയത്. പക്ഷേ ക്ഷേത്രത്തിനുള്ളിൽ നിന്നും തിരുമേനിക്ക് മാത്രം ആ ശബ്ദം കേട്ടു. ഭഗവാൻ നരസിംഹത്തെ പോലെ മുരളുന്നു. ആ വിധി പ്രസ്താവന ഭഗവാന് ഒട്ടും ഇഷ്ടമായില്ല. പാവം കുട്ടികൾ കൈകെട്ടി ക്ഷേത്രത്തിനുള്ളിൽ 5 തവണ ഓടാൻ തുടങ്ങിയപ്പോൾ മേൽശാന്തിക്കൊരു അരുളപ്പാടുണ്ടായി. മേൽശാന്തി, ഞാൻ പുറത്തേക്ക് പോകുന്നു. ഞാൻ വരുന്നതുവരെ നട തുറക്കരുത്. കുട്ടികൾ ഓട്ടം തുടങ്ങി. പക്ഷേ അവർക്ക് ഒരു തളർച്ചയും ഉണ്ടായില്ല. അവർ ഉത്സാഹത്തോടെ ഓട്ടം തുടങ്ങി. ഒരു മെലിഞ്ഞ കുട്ടി തങ്ങളുടെ മുന്നിൽ ഓടുന്നതായി അവർക്ക് തോന്നി. നട തുറക്കാൻ സമയമായി. മേൽശാന്തി പരിഭ്രമിച്ചു. വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് തിരുമേനി നട തുറന്ന്. അപ്പോൾ ജനങ്ങളെല്ലാം കൊടിമരച്ചുവട്ടിൽ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നു. 5 കുട്ടികൾക്കാണ് ശിക്ഷ വിധിച്ചത്. അതിൽ ആറാമതായി ഒരു കുട്ടിയും കൂടി ഓടുന്നു. അത് വേറെ ആരുമല്ല, നമ്മുടെ ഉണ്ണിക്കണ്ണൻ തന്നെ. ആ സമയം ഒരു അശരീരി എല്ലാവരും കേട്ടു. നിഷ്കളങ്കമായ എൻ്റെ ഇഷ്ടഭക്തന്മാർ വിശപ്പിന് വേണ്ടി 4 നാണയത്തുട്ടെടുത്തതിനാണോ ഈ ശിക്ഷ? അവർ കഴിച്ച പഴത്തിൻ്റെ പങ്ക് എനിക്കും സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ശിക്ഷ അനുഭവിക്കണ്ടേ? അപ്പോൾ കാര്യസ്ഥനും സൂപ്രണ്ടും ജീവനക്കാരും എല്ലാവരും കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നും പറഞ്ഞ് സാഷ്ടാംഗം വീണ് ക്ഷമാപണം നടത്തി. ഇനി മുതൽ ഒരു കുട്ടിയും ഇവിടെ പട്ടിണി കിടക്കില്ലെന്ന് അവർ ഉറപ്പു നൽകി.